ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ ടാപ്പ് മോഷണം. വാഷ് ബേസിന്റെ 10 ടാപ്പുകളാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 6:30-ക്കും 7:45-നും ഇടയിലുള്ള സമയത്താണ് മോഷണം നടന്നിട്ടുള്ളത്. ആരുമില്ലാത്ത സമയം നോക്കിയാണ് മോഷ്ടാവ് മോഷണം നടത്തിയിട്ടുള്ളത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. നഗരസഭയുടെ ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ സുരക്ഷയില്ലാത്തത് മൂലമാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. വേണ്ടത്ര സുരക്ഷയും സെക്യൂരിറ്റി ജീവനക്കാരോ അവധി ദിവസങ്ങളിൽ ഇല്ലാത്തത് മൂലം നിരന്തരം ഇത്തരം സംഭവങ്ങൾ ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ നടക്കുന്നുണ്ട്. പ്രവൃത്തി ദിവസങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരെ വയ്ക്കുന്ന നഗരസഭ അവധി ദിവസങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരെ നിർത്തുന്നില്ല. ഇതുമൂലമാണ് ഇത്തരം സംഭവങ്ങൾ ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ നടക്കുന്നത്. വേണ്ടത്ര വൃത്തിയോ സുരക്ഷയോ ഇല്ലാതെ കിടക്കുകയാണ് ടൗൺ ഹാൾ ബിൽഡിംഗ്. വാടക കൊടുത്ത് ഓഫീസുകൾ നടത്തുന്നവർ നിരന്തരം ഇതുമൂലം പരാതി പറയാറുണ്ട്. കരണ്ട് പോയാൽ ലിഫ്റ്റിൽ കുടുങ്ങുകയും സർക്കാർ ജീവനക്കാർ അവധിയുള്ളപ്പോൾ ലിഫ്റ്റ് പ്രവർത്തിക്കാത്തതും വാടക കൊടുത്തിട്ടും വേണ്ടത്ര വൃത്തിയും സുരക്ഷയും കിട്ടാത്തത് എന്തിനാണ് ഇത്തരം റൂമുകൾ ഇവിടെ പണിതിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. ഇതുമൂലം വാടകയ്ക്ക് റൂമെടുത്തവർ ഇവിടെ നിന്ന് ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കൂടാതെ കൊല്ലംതോറും വാടക കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഒരുപാട് നടന്നിട്ടും നഗരസഭാ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ആക്ഷേപവും നിലവിലുണ്ട്.